സർക്കാർ ഉദ്യോഗസ്ഥർ ഓഫീസ് മുറികളിൽ മാത്രം ഒതുങ്ങി നിൽക്കരുതെന്ന് പ്രമുഖ സംരംഭകൻ ബോബി ചെമ്മണ്ണൂർ. തങ്ങളുടെ സേവനം എന്തെന്ന് പൊതുജനത്തെ അറിയിക്കാൻ കൂടി തയ്യാറാകണമെന്നും ബോചെ പറഞ്ഞു. ദേശീയ സ്റ്റാറ്റിസ്റ്റിക്സ് ദിനാചരണത്തോടനുബന്ധിച്ച് സാമ്പത്തിക സ്ഥിതി വിവരക്കണക്ക് വകുപ്പ് എറണാകുളത്ത് സംഘടിപ്പിച്ച കൂട്ടയോട്ടത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാമ്പത്തിക സ്ഥിതിവിവരക്കണക്ക് വകുപ്പ് എറണാകുളം ജില്ലാ ഓഫീസിന്റെ നേതൃത്വത്തിലാണ് കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. കാക്കനാട് സിവിൽ സ്റ്റേഷനിൽ നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം ജില്ലാ collector N S K Umesh flag off ചെയ്തു.
നമ്മുടെ ഈ റാലി സഞ്ചരിക്കുന്നത്. ഈ ചടങ്ങിൽ, ഈ റാലിയിൽ ബഹുമാന്യനായ ബോബി ചെമ്മണ്ണൂർ അവർ കൂടി ഞങ്ങളുടെ
രാജ്യപുരോഗതിക്കായുള്ള പദ്ധതികൾ തയ്യാറാക്കുന്നതിൽ സാമ്പത്തിക സ്ഥിതിവിവരക്കണക്ക് വകുപ്പ് നിർണായക പങ്കാണ് നിർവഹിക്കുന്നതെന്ന് കലക്ടർ പറഞ്ഞു. വകുപ്പ് നിർവഹിക്കുന്ന സേവനങ്ങൾ പൊതുജനത്തെ അറിയിക്കുവാൻ ഇത്തരം പരിപാടികൾ സഹായകരമാകുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഇതിലേറ്റവും ഇമ്പോർട്ടൻറ്റ് സർക്കാരിന്, ഇവിടെ എല്ലാം ഉള്ള എല്ലാവരും സർക്കാർ ജീവനക്കാർ തന്നെയാണ്. നമ്മൾ ഏത് സർക്കാർ സ്കീം ഫോർമുലേറ്റ് ചെയ്താലും, അത് ഐഡിയേറ്റ് ചെയ്താലും, അതിന്റെ ബേസ്ഡ് ഡേറ്റ ആണ്. ആർക്ക് വേണ്ടി ടാർഗറ്റ് ചെയ്ത് ഒരു സ്കീം ചെയ്യുന്നു, എല്ലാം ഒരു ഡേറ്റ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ആ ഡേറ്റ ഒരു ക്ലിയർ ഡേറ്റ ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഗവൺമെന്റിന് കറക്റ്റായ സ്കീംസ് കറക്റ്റായ രീതിയിൽ ജനങ്ങൾക്ക് എത്തിക്കാൻ പറ്റും.
ജീവനക്കാർ തങ്ങളുടെ ഔദ്യോഗിക കൃത്യനിർവഹണം ഓഫീസ് മുറികളിൽ മാത്രമായി ചുരുക്കരുതെന്ന് പ്രമുഖ സംരംഭകൻ ബോബി ചെമ്മണ്ണൂർ ആവശ്യപ്പെട്ടു.
ഈ കുറച്ച് വർഷങ്ങൾ മുമ്പ് വരെ ഇങ്ങനത്തെ കൾച്ചർ കുറവായിരുന്നു. ഓട്ടം ഒന്നുമില്ല, നടത്തം അല്ലെങ്കിൽ ഇരുത്തം മാത്രമേ ഉള്ളൂ. തീറ്റയും ഇരുത്തം ഉറക്കം മാത്രമേ ഉള്ളായിരുന്നു. Now the trend is change. അപ്പോൾ ഹെൽത്തി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു മെസ്സേജാണ് and it's good for health. നല്ലൊരു ആരോഗ്യമുള്ള ശരീരമുണ്ടെങ്കിൽ ആരോഗ്യമുള്ളൊരു മനസ്സുണ്ടാവുള്ളൂ. ആരോഗ്യമുള്ള മനസ്സും ശരീരം കൂടുമ്പോഴാണ് നമ്മൾ വിജയത്തിലേക്ക് എത്തിച്ചേരുന്നത്.
ഇരുന്നൂറോളം ജീവനക്കാർ പങ്കെടുത്ത കൂട്ടയോട്ടത്തിൽ ബോബി ചെമ്മണ്ണൂരും പങ്കാളിയായി. സാമ്പത്തിക സ്ഥിതിവിവരക്കണക്ക് വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ എ പി ഷോജൻ കൂട്ടയോട്ടത്തിന് നേതൃത്വം നൽകി. ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സെമിനാർ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല vice chancellor doctor P G Sankaran ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ Ministry of Agriculture and Farmers Welfare Adviser Joseph C F മുഖ്യാതിഥിയായി. ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മത്സരങ്ങളിൽ സമ്മാനം നേടിയവർക്കുള്ള മെഡലുകൾ, സർട്ടിഫിക്കറ്റുകൾ എന്നിവ ചടങ്ങിൽ വിതരണം ചെയ്തു. Kerala vision news, Kochi.